നമ്മളെല്ലാവരും ദുഃഖത്തിലാണ്. വയനാട്ടിൽ സംഭവിച്ച ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടലിൽ അനേകം സഹോദരങ്ങളാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയുന്നതിന് വേണ്ടി സി കെ
വലിയൊരു ആഘാതം അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് തുടങ്ങിയത്. ഞാൻ മറ്റൊരു ആഹ്ലാദകരമായ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ദീർഘനാളത്തെ ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇന്ത്യക്ക് സെമി ഫൈനലിലേക്ക് ഇന്ന് ഒരു 3 മണി 4 മണിയായപ്പോഴേക്കും ഇടം കിട്ടിയിരിക്കുന്നു എന്നുള്ള ആഹ്ലാദകരമായ വാർത്ത. അത് ചെറിയ വാർത്തയല്ല. കാരണം വർഷങ്ങളായി നമ്മൾ ലോകത്ത് നമ്മൾ ചാമ്പ്യന്മാരാണ്, അല്ലേ? ലോകത്ത് നമ്മൾ ഹോക്കിയിൽ ചാമ്പ്യന്മാരായിരുന്നു. അത് മറന്നുപോയിട്ട് 40-ലേറെ വർഷങ്ങളായി. ഇന്ന് നമ്മൾ വീണ്ടും ഹോക്കിയിൽ സെമി ഫൈനലിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. കൊച്ചിൻ കോർപ്പറേഷൻ മേയർ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എം അനിൽകുമാർ, സാമൂഹ്യക്ഷേമ ചെയർപേഴ്സൺ ശ്രീമതി ഷീബ ലാൽ, മറ്റ് വിശിഷ്ട അതിഥികളെ, മിക്കവാറും ആരും എത്തിയിട്ടില്ല, സാവകാശമായി എത്തിച്ചേരുമെന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളേവരെയും ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 37-ാം ഡിവിഷൻ councillor നൽകുന്ന Winners and Achievers എന്ന അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയ ധാരാളം വ്യക്തികളെ നമ്മളിവിടെ ആദരിക്കും. SSLC പാസ്സായിട്ടുള്ള ഏകദേശം 46 പേര്, പ്ലസ് ടുവിന് പാസ്സായിട്ടുള്ള 38 കുട്ടികൾ, ഇവരെ നമ്മളിന്നിവിടെ ആദരിക്കുന്നു. അത് സ്റ്റേറ്റ് സിലബസും CBSE സിലബസും.
അതോടൊപ്പം തന്നെ ഡിഗ്രി മുതൽ MBBS MD വരെ നല്ല രീതിയിൽ പാസ്സായ വിദ്യാർത്ഥികളെ നമ്മളിവിടെ ഇന്ന് ആദരിക്കുന്നു. വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയ നമ്മുടെ ഡിവിഷനിൽ മാത്രമല്ല രാജ്യത്തിനാകെ മാതൃകയായി കഴിഞ്ഞിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തകർ, ADS chairperson ഉൾപ്പെടെയുള്ള 32 കുടുംബശ്രീ പ്രസിഡന്റ് സെക്രട്ടറിമാരെ നമ്മളിന്ന് ആദരിക്കുന്നു. നമ്മുടെ ഡിവിഷനിൽ മാതൃകാപരമായ മട്ടുപ്പാവ് കൃഷി ചെയ്യുന്ന 14 കർഷകരെ നമ്മൾ ആദരിക്കുന്നു. കൂടാതെ നമ്മുടെ ഡിവിഷനിൽ വളരെ 2002 ശ്രീമതി ദീപാ വർമ്മ കൗൺസിലറായിരിക്കുമ്പോൾ തുടങ്ങിയ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഇന്നും ഈ 22 വർഷത്തിന് ശേഷവും ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായി ഈ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നമുക്ക് നടത്തിക്കൊണ്ട് നമ്മൾ നേരിട്ട മാലിന്യ വിഷയത്തിൽ നമ്മൾ നേരിട്ട ബ്രഹ്മപുരത്ത് നേരിട്ട നമ്മൾ വിഷയം നമുക്കറിയാവുന്നതാണ്. നമ്മൾ ഈ 2002 തുടങ്ങി അന്ന് മുതൽ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വളരെ കൃത്യമായി തരംതിരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ബ്രഹ്മപുരം മാലിന്യ പ്രദേശത്തുണ്ടായ അഗ്നിബാധ നമ്മളെ ഏവരെയും വളരെയധികം വിഷമിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം കൊച്ചിൻ കോർപ്പറേഷൻ വളരെ ശക്തവും നിശിതവുമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാലിന്യങ്ങൾ നമ്മൾ ശേഖരിക്കുമ്പോൾ അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റ് അജൈവ മാലിന്യങ്ങളോ ചേർക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം പലപ്പോഴും നമ്മൾ അവഗണിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ പ്രദേശം, പ്രത്യേകിച്ചും 37-ാം ഡിവിഷൻ, റോഡ് വക്കിലോ പാതയോരങ്ങളിലോ മാലിന്യങ്ങൾ അശേഷം കാണാൻ കഴിയില്ല. കാരണം അത്രമേൽ നിയന്ത്രണം ഈ മാലിന്യം കൂടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ കൂടി നമ്മുടെ പൊതുജനങ്ങൾ, നമ്മൾ വീടുകളിൽ നിന്ന് കൊടുക്കുന്ന മാലിന്യം കൃത്യമായിട്ടാണോ കൊടുക്കുന്നത്? ഈ ബ്രഹ്മപുരം പുതിയ പദ്ധതി ആവിഷ്കരിച്ച് കൊച്ചിൻ കോർപ്പറേഷൻ നടപ്പാക്കിയിട്ടുണ്ട്. അവിടെ വരുന്ന മാലിന്യങ്ങൾ മുഴുവൻ കൃത്യമായും തരംതിരിച്ച് കൊടുത്താൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാലിന്യ നിർമ്മാർജ്ജനം നടക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്ന് കൊടുക്കുന്ന മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെയുള്ളവ കുത്തി നിറച്ചു കൊടുക്കുന്ന ശീല നിലപാടുണ്ടാവും. നമുക്കറിയാം, കേരള ഗവൺമെന്റ് ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി മുതൽ, ഗാന്ധി ജയന്തി ദിനം മുതൽ വരുന്ന 2025 മാർച്ച് മാസത്തിൽ കേരളത്തെ മാലിന്യമുക്ത കേരളമായി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ 2025 മാർച്ച് ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും കേരളത്തിലെ പാതയോരങ്ങളിൽ നിന്നും വഴിയോരങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ മാലിന്യങ്ങൾ പരിപൂർണമായിട്ട് മാറ്റുന്ന സംവിധാനം നിലവിൽ വരും. അതോടുകൂടി നമ്മുടെ ജനങ്ങൾ തീർച്ചയായിട്ടും മാലിന്യം നീക്കം ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചുകൂടി ആത്മാർത്ഥത കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മാത്രം. ദീപാവർമ്മയെ ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന അവാർഡും അച്ചീവേഴ്സിന് കൊടുക്കുന്ന അവാർഡൊക്കെ നൽകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട കൊച്ചിൻ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ശ്രീമതി ഷീബാലാലാണ്. കൊച്ചിൻ കോർപ്പറേഷന്റെ ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സണാണ്. അവരുകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസാ പ്രസംഗം നടത്താനായിട്ട് എത്താമെന്ന് ഏറ്റിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവരൊക്കെ വഴിയെ എത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് ശ്രീമതി അംബിക സുദർശൻ, 36-ാം ഡിവിഷന്റെ കൗൺസിലർ, അതേപോലെ തന്നെ Kadappakara police station SHO Shri Harish Krishnan, Shri advocate AG Idukumar, area secretary CPIM, Shri Nandakumar BJPയുടെ പ്രതിനിധി, അതേപോലെ തന്നെ ശ്രീ ജാഫർ കടവിൽ ഇടപ്പള്ളി ജമാ മസ്ജിദിന്റെ സെക്രട്ടറി, ശ്രീമതി VN Sarojini മുൻ നമ്മുടെ സുഹൃത്തായിട്ടുള്ള മുൻ കൗൺസിലറാണ്. അതോടൊപ്പം തന്നെ ഈ മരണ ശ്രീനാരായണ ഗുരു സ്മാരക ഫണ്ടിന്റെ സ്മാരകത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ PV Murugan ചേട്ടൻ, സെക്രട്ടറി NV Rajan എന്നിവരെ ഈ അവാർഡ് വാങ്ങിക്കാനും അനുമോദനം ഏറ്റുവാങ്ങാനും ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എം അനിൽകുമാർ. മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ ശ്രീമതി ഷീബാലാൽ, വേദിയിലിരിക്കുന്ന അശോകൻ ചേട്ടൻ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷകർത്താക്കളെ, ഇന്നിവിടെ ഇന്നത്തെ താരങ്ങളായ അച്ചീവേഴ്സ്, വിന്നേഴ്സ്, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ 33-ാം ഡിവിഷന്റെ കൗൺസിലറാണ്. അന്നത് 37 അല്ല, 33ആണ്. ഇന്ന് 33 പ്രദാനം ചെയ്യുന്നത് മേയറാണ്. അന്നിവിടെ വരുമ്പോൾ ഇത്രയധികം വീടുകളില്ല, അതുപോലെ ധാരാളം എന്താ പറയുക, അത്ര വർക്കുകളില്ലാത്തൊരു ഡിവിഷനായിരുന്നു അന്ന്. ഇന്ന് അന്നത്തെ ആൾക്കാരൊക്കെ പലരും സ്ഥലം മാറിപ്പോയി. ഈ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെല്ലാം ഈ ഡിവിഷനിലേക്ക് വരികയും ചെയ്തു. കഴിഞ്ഞ അന്ന് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇന്നത്തെ പോലെ വെള്ളക്കെട്ടൊന്നുമല്ല, ഏറ്റവും ബുദ്ധിമുട്ട് വേസ്റ്റ് തന്നെയായിരുന്നു അന്ന്. അന്ന് ഞങ്ങൾ 2000-ൽ കൗൺസിലറായിട്ട് വരുമ്പോൾ ഞാനും മേയർ ഉൾപ്പെടെ ഞങ്ങൾ ആദ്യമായി കൗൺസിലറായിട്ട് വരികയാണ്. അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു, മേയർക്ക് കുറേ കൂടി പരിചയമുണ്ടായിരുന്നു. എനിക്കൊന്നും അറിയില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ കൗൺസിലറായിട്ട് വരുന്നത്. അന്ന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ വേസ്റ്റ് ബിൻ മാറ്റുന്നതിനായിട്ടാണ് അന്ന് ബഹുമാനപ്പെട്ട മേയറായിരുന്ന സഖാവ് ശ്രീ എം ദിനേശ് മണി അവർ ശ്രമിച്ചത്. അന്ന് കൗൺസിലർ ഒരുമിച്ച് തന്നെ അതിന് മുൻകൈ എടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് 2001 ഒക്ടോബർ 2-ാം തീയതി ആദ്യമായി കൊച്ചി നഗരസഭയിൽ ഡോർ ടു ഡോർ കളക്ഷൻ നടത്താൻ ശ്രമം തുടങ്ങിയത് ഈ 33-ാം ഡിവിഷനിലാണ്. അന്ന് 33 ആയിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന റെസിഡൻസ് അസോസിയേഷൻ, അധികം റെസിഡൻസ് അസോസിയേഷൻ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഉള്ളവരുടെ എല്ലാവരും വളരെ സഹകരണത്തോടു കൂടിയിട്ടാണ് അന്ന് അത് തുടക്കം കുറിക്കാൻ സാധിച്ചത്. ആ പ്രാരംഭ ദശയിൽ തന്നെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇടപ്പള്ളി കൊലപാതകം നടന്നതിന് ശേഷമാണ് ഈ ഡിവിഷനിൽ കുറേയൊക്കെ റെസിഡൻസ് അസോസിയേഷനുകൾ രൂപീകരിക്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് 23 വർഷക്കാലം നല്ല രീതിയിൽ തന്നെ ഞാൻ കൗൺസിലർ അല്ലാതിരുന്നിട്ട് പോലും ഈ ഡിവിഷനിൽ നല്ല രീതിയിൽ തന്നെ വേസ്റ്റ് നിർമ്മാർജ്ജനം നടത്തുന്നതിന് വേണ്ടി ധാരാളം അസോസിയേഷനുകളുടെ സഹായവും അതുപോലെ തന്നെ സുമനസ്സുകളുടെ സഹായവും എല്ലാവരുടെയും നേതൃത്വം കൊണ്ട് മാത്രമാണ് നല്ല രീതിയിൽ തന്നെ ഇപ്പം അശോകേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ ഒരു വേസ്റ്റ് ഡിസ്പോസൽ വൃത്തിയായി നടക്കുന്നത്. എങ്കിലും നമുക്ക് ധാരാളം പരിമിതികളുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം അശോകേട്ടൻ പറയുകയുണ്ടായി. പിന്നെ ഒരു അന്ന് വന്നു കഴിഞ്ഞപ്പോൾ മേയർ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കൗൺസിലിൽ പറയും, എല്ലാ ഡിവിഷനിലും LED-യും സോഡിയം ഒക്കെ ആകുമ്പോൾ ട്യൂബ് ലൈറ്റ് ഉള്ള ഡിവിഷൻ ഇത് മാത്രമാണെന്ന്. എപ്പോഴും തമാശയ്ക്കാണെങ്കിലും മേയർ പറയുന്ന ഒരു കാര്യം അതാ. തീർച്ചയായിട്ടും അത് ശരിയുമാണ്. ഇപ്പോഴും നമ്മളുടെ പല ഭാഗങ്ങളിലും ട്യൂബ് ലൈറ്റ് ആണ്. അത് മാറ്റുന്നതിന് വേണ്ടിയ ഒരു ദിനം കൂടിയാണ്. സാധാരണ നമ്മൾ ചെയ്തു വരാറുള്ള പോലെ 10ത്തിലെയും 12ത്തിലെയും കുട്ടികളെ ആദരിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് നമ്മളുടെ ഡിവിഷനിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച കുറേ ആൾക്കാരെ നമ്മളിന്നിവിടെ ആദരിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയാനുള്ളത് നമ്മളുടെ കേരളത്തിൻ്റെ തനതായ കലയായ തിരുവാതിരക്കളിയിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ സമ്മാനം വാങ്ങിച്ച തങ്കമണി ടീച്ചറാണ്. എൻ്റെ മുൻപിലിരിക്കുന്നുണ്ട് തങ്കമണി ടീച്ചർ. തങ്കമണി ടീച്ചറെ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒരു എന്താ പറയുക, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 2 ദിവസം കൊണ്ട് 1600 കിലോമീറ്റർ താണ്ടി കന്യാകുമാരി മുതൽ ആന്ധ്രാപ്രദേശ് വരെ 2 ദിവസം കൊണ്ട് റൈഡിങ് ചെയ്ത ശേഖർ രാജ് ഇവിടെയുണ്ട്. Shekhar Raj Indian book of റെക്കോർഡ്സിൽ പേര് കിട്ടിയ ആളാണ്. അതുപോലെ തന്നെ MDക്ക് 3rd rank കിട്ടിയ ഡോക്ടർ ഗ്ലോറിയ, അതുപോലെ തന്നെ PhD, ഫോട്ടോണിക്സിൽ PhD എടുത്ത ഡോക്ടർ അനിത പ്രകാശ്, അങ്ങനെ ധാരാളം കൊച്ചു കുട്ടികൾ, കലോത്സവങ്ങളിൽ മികവ് നേടിയ കൊച്ചുകുട്ടികൾ, അങ്ങനെ ധാരാളം പേരാണ് ഇന്നിവിടെ സമ്മാനദാനത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്, ഇന്ന് നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന പച്ചക്കറികൾ ധാരാളം.
ഞാൻ വളരെ കുറച്ച് മാത്രം പ്രസംഗിച്ച് പെട്ടെന്ന് അവാർഡ് തന്ന് പോകാം എന്നാണ് കരുതിയത്. ദീപ വർമ്മ എന്നെ കുറെ നേരമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദീപ വർമ്മ ഒരാളുടെ പോലും അംഗത്വം വളരെ പ്രധാനമായ ഒരു സന്ദർഭത്തിലാണ് ദീപ വർമ്മയുടെ കൂടി വോട്ട് വാങ്ങിയിട്ടാണ് ഞാൻ കൊച്ചിയുടെ മേയറായത്. പക്ഷെ എനിക്ക് എപ്പോഴും ദീപയെ കാണുമ്പോൾ ഒരു മാനസികമായ പ്രയാസമുള്ള ആളാണ്. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ പൊതുപ്രവർത്തനത്തിൽ മാനസിക പ്രയാസം സഹപ്രവർത്തകരെ കുറിച്ച് ഉണ്ടാകാൻ പാടില്ല. ഞാനിത് എന്തെങ്കിലും മോശം കാര്യമാണെന്നുള്ള അർത്ഥത്തിലല്ല. കാരണം പൊതുപ്രവർത്തനത്തിൽ ലാഭനഷ്ടത്തിന്റെ അക്കൗണ്ടില്ല. അപ്പൊ ദീപ പറഞ്ഞത് കേട്ടാൽ ദീപ വർമ്മയുടെ വിജയം വളരെ പ്രധാനമായിരുന്നു. ആ വിജയത്തിൽ ഈ ഡിവിഷനിൽ നടക്കുന്ന ഈ പരിപാടി എന്ന കാര്യം ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളോട് പറയുകയാണ്. കാരണം നിങ്ങൾക്ക് ഈ അവാർഡ് തരാൻ ശ്രമിക്കുന്ന ഈ കൗൺസിലർ ഒരു നല്ല അക്കാഡമിക്കലി നന്നായിട്ട് പഠിച്ച ഒരാളാണ്, നല്ല ടീച്ചറായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് കുട്ടികൾക്ക് ട്യൂഷൻ കൊടുത്തിരുന്ന ഒരു നികുതിദായകനാണ് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു. ഞാൻ പറയുന്നത് നമ്മൾ തീരുമാനിച്ചാൽ അത് ചെയ്യാൻ പറ്റും. നമ്മുടെ മാലിന്യം നമുക്ക് വളമാക്കാൻ പറ്റും. കുറേയധികം ആളുകൾക്ക്, ഒരു 60% പേർക്ക്, 40% പേർക്ക് പറ്റില്ല. ഒരു ചെറിയ ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. അതിന്റെ വളമെടുത്ത് നമുക്ക് കൃഷി നടത്താവുന്നതേ ഉള്ളൂ. അങ്ങനെ കൃഷി നടത്തുന്ന ആളുകളെ ഇവിടെ ആദരിക്കുന്നുണ്ട്. അവരെ ആത്മാർത്ഥമായി ആദ്യം ഞാൻ അവരെയാണ് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മൾ വയനാട് നടക്കുന്ന സംഭവങ്ങൾ കണ്ടില്ലേ? എല്ലാവരും കരുതുന്നത് എൻ്റെ വീട് വൃത്തിയായി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനിപ്പോ പ്ലാസ്റ്റിക് വേറെ കൊടുത്ത പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇനി ഒരു വാചകം കൂടി പറഞ്ഞ് ഞാൻ ഇതെല്ലാം ഇങ്ങനെ കോർപ്പറേഷനെ പറ്റി പലതും പറഞ്ഞുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ആദ്യം ഞാൻ ഈ ഡിവിഷനിൽ പൂർത്തീകരിക്കാനുള്ളൊരു കാര്യം പറയാം. LBS road, LBS cross road. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ LBS cross റോഡാണ് ആദ്യം നോക്കിയത്. ആയിട്ട് കുറയും. കൊച്ചി നഗരസഭയുടെ എന്ന് പറഞ്ഞാൽ ആരുടെയും, എന്റെയും നിങ്ങളുടെയും നികുതിപ്പണം കുറയും എന്നാണ് അതിന്റെ അർത്ഥം. 1.5 കോടി ഒരു മാസം, ഒരു വർഷം 12 കോടി രൂപ കോർപ്പറേഷന് സാമ്പത്തികമായി അതിന്റെ ചെലവ് കുറയുകയാണ് ചെയ്യുന്നത്. രണ്ട്, ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞ് ബൾബ് കൊണ്ടിട്ടിട്ട് റിപ്പയർ ചെയ്ത് അതിനവന് വേറെ പൈസ എന്തൊക്കെ സംഭവിക്കാൻ പോണത്. പക്ഷേ കുറച്ചുകൂടി മെച്ചപ്പെട്ട തന്നെ ഈ ഡിവിഷനിലെ കാര്യങ്ങൾ അടുത്ത കൗൺസിലർക്ക് ഇനി ആരാണെങ്കിലും കൈമാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചു. കുട്ടികളോട്.
ഭംഗിയായിട്ട് കൊച്ചി നഗരസഭയെക്കുറിച്ചും ബാക്കിയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. ഇനി ഞാൻ എന്തു പറയാനാ, എങ്കിലും ഇന്നത്തെ ഈ ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമാണ്. കാരണം വിവിധ മേഖലയിൽ ഒരു ഹോട്ടൽ എന്ന നിലയിൽ അത് ജനകീയ ഹോട്ടൽ എന്ന് പോകുമ്പോൾ അവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾക്കും.
അടുത്തതായി ശേഖറിന് വേണ്ടി അർച്ചന NS, Nandana CS ആണ്. MD third റാങ്കോട് കൂടി പാസ്സായതാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും. ACV big kid season 2 വിന്നറാണ് അമൻ B Manoj. അടുത്തത് അമൃത M Nair, BSc microbiology ഡിസ്റ്റിങ്ഷനോടുകൂടി state level ഓർക്കസ്ട്രയിൽ A grade നേടിയ ആളാണ് അമൃത. അർച്ചന CH. അടുത്ത നീതൻ വർക്ക് നേടിയ ആളാണ്. അടുത്തത് ജെയ്ക്സ് ടിനു അജു, ജെയ്ക്സ് ടിനു അജു, PF. അടുത്തത് Shaul NS, Madhav VR sports champion, Thanushree Joseph ഫെൻസിംഗിൽ silver medal, Madhav VR Michael, LC George, Joseph John, Ambika Radhakrishnan, Shantha Paul, Girija Jayaraman, Nelson Cletus, Christina Babu, Thomas K A, Joju Thomas, Sasikala, Usha Mohan, Jeena Girish. Radhakrishnan, ഇത് ശാന്ത ആണല്ലേ? ജീന, ജീന, ജീന. രണ്ട് വരെയുള്ള കുടുംബശ്രീ യൂണിറ്റുകളുടെ പ്രസിഡന്റും സെക്രട്ടറിയും മുൻപിലേക്ക് വന്ന് നിൽക്കുക. 1 മുതലാണ് നമ്മൾ പേര് വിളിക്കുന്നത്. 1 മുതൽ 32 വരെയുള്ളത്. കാരണം മേയർക്ക് പോകാൻ ധൃതിയുള്ളത് കൊണ്ടും താമസം വരാതിരിക്കാൻ വേണ്ടി 1 മുതൽ 32 വരെയുള്ളത്. ദീപം അനിൽകുമാർ, ജ്യോതിഷ സെക്രട്ടറി.
അടുത്തത് Daya Mary Jacob president, Baby secretary. അടുത്തത് സ്നേഹതീരം റഷീദ ജോജോ പ്രസിഡന്റ്. സ്നേഹതീരം റഷീദ ജോജോ, ബിന്ദു ജോസഫ്. അടുത്തത് സമർത്ഥി Hajara Jaleel, Sheela Wahid. Hajara Jaleel president, Sheela Wahid secretary. അടുത്തത് ധനലക്ഷ്മി രേഷ്മ V Venu, Ajitha TV. അടുത്തത് സ്നേഹവീട് ഗീതാ വിപിൻ കൃഷ്ണകുമാരി. ജ്യോതിസ് രാജമാശേഖരൻ, ജിഷ ഉഷ. ധനലക്ഷ്മി രേഷ്മ. സ്നേഹവീട് ഗീതാ വിപിൻ കൃഷ്ണ. അടുത്തത് ക്ഷേമ അനീഷ പ്രസിഡന്റ്, ഷാനി സെക്രട്ടറി. Kochu Thresia Robert secretary.
ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല ചായ.
Meenu George, Kochu Thresia Robert കഴിഞ്ഞല്ലോ. Rani Johny president, universal. Kanivu Bindulatha Anilkumar. അടുത്തത് നക്ഷത്ര ഓക്സിലറി യൂണിറ്റാണ്. സന്ധ്യ. എല്ലാവരും അഞ്ചുപേരും ഒരുമിച്ച് വരട്ടെ. എല്ലാവരും വരട്ടെ.